തങ്കളം ദേവഗിരി ശ്രീ നാരായണ ഗുരുദേവ മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം പ്രാർത്ഥന നിർഭരം. മാർച്ച് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ വിവിധ പരിപാടികളോടെയായിരുന്നു ഈ വർഷത്തെ ഉത്സവ ആഘോഷം. തിങ്കളാഴ്ച വൈകിട്ട് കാവടിയുടെയും ഫ്ലവർ ഡാൻസിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ നടന്ന മഹാരഥ ഘോഷയാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
തങ്കളം ദേവഗിരി ശ്രീനാരായണ ഗുരുദേവ മഹാക്ഷേത്രത്തിലെ പന്ത്രണ്ടാമത് പ്രതിഷ്ഠാ മഹോത്സവത്തിൽ പങ്കെടുക്കുവാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരങ്ങൾ വന്നെത്തി. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ വിവിധ പരിപാടികളോടെ നടന്ന ഉത്സവാഘോഷങ്ങൾക്ക് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ നിമേഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രശാന്തിമാരായ അജയ് ശാന്തി, വിഷ്ണു ശാന്തി എന്നിവർ ഘോഷയാത്രയ്ക്കും പൂജകൾക്കും സഹകാർമ്മികരായി. അഞ്ചു ദിവസങ്ങളായി നടന്ന ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി പടിപൂജ, ആത്മീയ പ്രഭാഷണം, ഉണ്ണിയൂട്ട്, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയ പരിപാടികളുണ്ടായിരുന്നു. പ്രഭാഷകരായ വി കെ സുരേഷ് ബാബു, ബ്രഹ്മശ്രീ പ്രബോധ തീർത്ഥസ്വാമി, പ്രീതിലാൽ, ബിബിൻ ഷാൻ തുടങ്ങിയവർ പ്രഭാഷണങ്ങൾ നടത്തി. കുട്ടികളുടെ കലാപരിപാടികളും കൈകൊട്ടിക്കളി, ഉണ്ണിയൂട്ട്, അരുൺ ഗിന്നസ് നയിക്കുന്ന സൂപ്പർ ടാലന്റ് മെഗാ ഷോ എന്നിവയും നടന്നു. സമാപന ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് കാവടിയുടെയും ഫ്ലവർ ഡാൻസിന്റെയും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ മഹാരഥ ഘോഷയാത്രയുണ്ടായിരുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഘോഷയാത്രയിൽ അണിനിരന്നു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം ഫാദർ ജോസ് പരുത്തുവയലിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവർ, കോതമംഗലം ചെറിയ പള്ളിയുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിസന്ധികൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ച് പലപ്പോഴും ശ്രേഷ്ഠ ബാവായുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ബാവായോട് ചോദിക്കുമ്പോൾ ബാവ എന്നോട് പലപ്പോഴും എല്ലാ സമുദായങ്ങളെയും കൂട്ടി നിർത്തുന്ന കാര്യം ആലോചിക്കുമ്പോൾ എപ്പോഴും പറയാറുള്ളത്, ശ്രീനാരായണ മഹാദേവന്റെ പ്രിയപ്പെട്ട വിശ്വാസികൾ നമ്മുടെ കോതമംഗലത്തുണ്ട്, പ്രിയപ്പെട്ട വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ആളുകൾ നമ്മുടെ കോതമംഗലത്തുണ്ട്, അച്ഛൻ അവരെ പോയി കാണണം. അവരെങ്ങനെയാണ് പ്രിയപ്പെട്ട അജിയെയും പ്രിയപ്പെട്ട സോമനെയും ഒക്കെ ഞാൻ ഈ പള്ളിയുടെ മതമൈത്രി സംരക്ഷണ സമിതിയുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ടത്. തീർച്ചയായിട്ടും ഈ വൃക്ഷത്തെ ഫലം കൊണ്ട് മനസ്സിലാക്കാൻ പറഞ്ഞതുപോലെ ഇവരോട് എനിക്ക് ഇടപെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ശ്രേഷ്ഠ ബാവ തിരുമേനി പറഞ്ഞത് എത്ര സത്യമാണെന്ന്. മതസൗഹാർദ്ദത്തിന്റെ പുണ്യഭൂമിയായി തീരുന്നതിന് വേണ്ടി ജാതി മത വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സമുദായത്തിന് പ്രത്യേക പ്രതിസന്ധി വന്നപ്പോൾ ഇവിടെയുള്ള മുഴുവൻ ശ്രീനാരായണ ഗുരുദേവന്റെ വിശ്വാസികളും ആ പള്ളിയോട് ചേർന്ന് നിന്ന് നെഞ്ചിലേറ്റി അതിനെ അവിടുന്ന് വലിയധികം സ്നേഹത്തോടുകൂടി കരുതി പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിച്ചതിന് നന്ദി പറയുവാൻ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എന്റെ വാക്കുകൾ ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്.
യൂണിയൻ പ്രസിഡന്റ് അജി നാരായണൻ അധ്യക്ഷത വഹിച്ചു. Union secretary P A Soman ആമുഖ പ്രഭാഷണം നടത്തി. യോഗം ബോർഡ് അംഗം സജീവ് പാറയ്ക്കൽ, ക്ഷേത്രം convener P V Vasu, union കൌൺസിലർമാരായ M V Rajeev, T G Ani, K V Binu, youth movement president V V Aji, secretary Saji K J, വനിതാ സംഘം president sati Uthaman, secretary mini Rajeev, union vice president K S Shinil Kumar, M K Chandrabose, Ajesh Thattekad, K R Vinod, C P Manoj, union ഭാരവാഹികൾ, ശാഖായോഗ നേതാക്കൾ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം, സൈബർ സേന, എംപ്ലോയീസ് ഫോറം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.